എടാ അനിമോനെ, രേണുവിനെ പറ്റി അനിമോള് വൃത്തിയില്ല എന്നൊരു കാര്യം പറഞ്ഞ്, പക്ഷേ അത് ഗെയിമിന്റെ ഭാഗമായിട്ടാ പറഞ്ഞത്. പറഞ്ഞെങ്കിലും ഇത്രയും വിശദീകരിച്ച് പറയേണ്ട കാര്യമില്ലായിരുന്നു. ഈ വിശദീകരണം 2 ദിവസത്തിന് മുമ്പിട്ട് അതിനോട് പറഞ്ഞിരുന്നെങ്കിൽ അതെന്തെങ്കിലും ഒരു മാറ്റം വരുത്തിയേനെയായിരുന്നു. ഇത് വളരെ അങ്ങ് വിശദീകരിച്ച് പേനിറങ്ങി വരുന്നെന്നും നുള്ളിപ്പറക്കിയെന്നും കുളിക്കത്തില്ലെന്നും വൃത്തിയില്ലായ്മയെ പറ്റി ഒരുപാടങ്ങ് പറഞ്ഞ് തരം താഴ്ത്തി. അന്നേരം ആ വൃത്തിയില്ലായ്മയെന്ന് പറഞ്ഞ് തരം താഴ്ത്തിയപ്പോൾ അത് എന്തോ ചിന്തിച്ച് അതിന്റെ മനസ്സിൽ എന്തുമാത്രം വേദന വന്ന് ഒട്ടും വൃത്തിയില്ലാത്തവളെന്ന് വിശദീകരിച്ചില്ലയോ? അങ്ങനെ ചെയ്യരുതായിരുന്നു, പറയുകയും ചെയ്യരുതായിരുന്നു. കോടാനുകോടി ജനങ്ങളിരുന്ന് കാണുന്നതിന്റെ മുമ്പിൽ ഇത്രയും അതിനെ പറഞ്ഞ് അടിച്ചമർത്തിയപ്പം കളിയാക്കിയപ്പോഴും അതിനൊരു വല്ലാത്ത വിഷമവും വേദനയായിപ്പോയി.
അമ്മേ, അതൊരു ടാസ്കിന്റെ ഭാഗമായിട്ടാണ് അനുമോൾ പറഞ്ഞത്.
ഇത്രയും വിശദീകരണം ആവശ്യമില്ലായിരുന്നു.
ആ ആ.
ഈ വിശദീകരിച്ചപ്പോൾ അത് രേണുവിനോട് മാത്രം പറഞ്ഞിരുന്നെങ്കിൽ അത് ഒന്ന് ശ്രദ്ധിച്ചേനെയായിരുന്നു.
ഉം.
പക്ഷെ ഇങ്ങനെ പബ്ലിക്കിന്റെ മുമ്പിൽ പറഞ്ഞത് അതിന് വലിയ വേദനയായിപ്പോയി.
ഉം.
നമ്മൾ ആരെ അറിഞ്ഞും കൊണ്ട് വേദനിപ്പിക്കരുത്.
ഉം.
അത് ചെയ്തതും പറഞ്ഞതും ഒട്ടും ശരിയായില്ല. എന്നാൽ മറ്റുള്ളവർ പറഞ്ഞ് ഗെയിമിന്റെ ഭാഗമായി പറഞ്ഞെങ്കിൽ തന്നെ ഇത്രയും വിശദീകരിച്ചിട്ടില്ല. ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് ആണ് അടിപൊളി. അവരറിഞ്ഞില്ല ഇതേമാതിരി കളിക്കുമെന്ന്. വിരലിൽ എണ്ണാവുന്ന ആളുകൾ മാത്രമേ ഇതിനകത്ത് കൊള്ളാവൂ. അട്ടപ്പാട്.